നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊലക്കേസ് തെളിവെടുപ്പ് നാളെ മുതൽ. നെല്ല്, പച്ചക്കറി, പഴവർഗ കൃഷികളിൽ സ്വയം പര്യാപ്തത കൈവരിക്കണമെന്ന മന്ത്രി പി പ്രസാദ്. പറമ്പിക്കുളം ഗോത്രമേഖലയിൽ സഞ്ചരിക്കുന്ന റേഷൻ കട. കൊല്ലങ്കോട് പെൺകുട്ടി ജീവനൊടുക്കിയ സംഭവം, ആൺസുഹൃത്തിനെതിരെ പരാതി നൽകി കുടുംബം. വാർത്തകൾ വിശദമായി. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊലക്കേസ് തെളിവെടുപ്പ് നാളെ മുതൽ. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊലപാതകത്തിൽ തെളിവെടുപ്പിനായി പ്രതി ചെന്താമരയെ നാളെ കസ്റ്റഡിയിൽ വാങ്ങും. 2 ദിവസത്തെ കസ്റ്റഡിക്കാണ് police അപേക്ഷിച്ചിരുന്നത്. ഇത് അംഗീകരിച്ച കോടതി ചെന്താമര തടവിൽ കഴിയുന്ന വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് ഓർഡർ കൈമാറി. ഇതിനിടെ ചെന്താമരയെ അറസ്റ്റ് ചെയ്ത ദിവസം police സ്റ്റേഷന് മുന്നിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. നെല്ല്, പച്ചക്കറി, പഴവർഗ കൃഷികളിൽ സ്വയം പര്യാപ്തത കൈവരിക്കണമെന്ന് മന്ത്രി പി പ്രസാദ്. നെല്ല്, പച്ചക്കറി, പഴവർഗ കൃഷികളിൽ സ്വയം പര്യാപ്തത കൈവരിക്കണമെന്ന് മന്ത്രി പി പ്രസാദ് അഭിപ്രായപ്പെട്ടു. പ്രാഥമിക കാർഷിക മേഖലയുടെ ശാക്തീകരണവും കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനം ഉറപ്പാക്കുക, സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുക എന്നിവ ലക്ഷ്യമിട്ട് സമഗ്ര കാർഷിക വികസനത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന കൃഷി സമൃദ്ധി പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തൃത്താലയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ഥലം MLA കൂടിയായ മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായിരുന്നു. തൃത്താല ഉൾപ്പെടെ സംസ്ഥാനത്തെ 107 പഞ്ചായത്തുകളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കുക. P Mammikutty MLA, Thrithala block panchayat president advocate P Rajeena, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ PK Jaya, K Muhammad, Sharafuddin Kalathil, P Balan, T Suhara, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ തുടങ്ങിയവർ സംസാരിച്ചു. കർഷകരായ രാമചന്ദ്രൻ ചുണ്ടയിൽ, ദേവദാസ് കമലാലയത്തിൽ, കർഷക തൊഴിലാളിയായ പരിയാണി തടത്തിൽ, ഉഷ ഇടപ്പലം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പറമ്പിക്കുളം ഗോത്രമേഖലയിൽ സഞ്ചരിക്കുന്ന റേഷൻ കട. പറമ്പിക്കുളം ഗോത്രവർഗ മേഖലയിൽ റേഷൻ ഭക്ഷ്യധാന്യം നേരിട്ട് എത്തിക്കുന്നതിനായി സഞ്ചരിക്കുന്ന റേഷൻ കട നാളെ മുതൽ ആരംഭിക്കും. രാവിലെ 10-ന് പറമ്പിക്കുളം ടൈഗർ കമ്മ്യൂണിറ്റി ഹാളിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്യും. K Babu MLA അധ്യക്ഷനായിരിക്കും. K Radhakrishnan MP മുഖ്യാതിഥിയാകും. പറമ്പിക്കുളം ടൈഗർ റിസർവിന് അകത്തുള്ള കുരിയാർകുറ്റിയിലെ 86 കുടുംബങ്ങൾക്കും പൂപ്പാറയിലെ 54 കുടുംബാംഗങ്ങൾക്കും പദ്ധതി ഗുണം ചെയ്യും. നിലവിൽ പറമ്പിക്കുളം സെന്ററിലാണ് റേഷൻ കട പ്രവർത്തിക്കുന്നത്. കുരിയാർകുറ്റിയിൽ നിന്ന് 10 കിലോമീറ്ററും പൂപ്പാറയിൽ നിന്ന് 15 കിലോമീറ്ററും താണ്ടി വേണം റേഷൻ കടയിലെത്താൻ. സൗജന്യമായി ലഭിക്കുന്ന ഭക്ഷ്യധാന്യം കുരിയാർകുറ്റിയിലെ വീട്ടുകളിൽ എത്തിക്കാൻ വാഹന വാടക 700 രൂപയും പൂപ്പാറയിലേക്ക് 1200 രൂപയും നൽകണം എന്നതാണ് അവസ്ഥ. ഈ ദുരിതത്തിന് സഞ്ചരിക്കുന്ന റേഷൻ കട നടപ്പാകുന്നതോടെ പരിഹാരമാകും. റേഷൻ നേരിട്ടെത്തിക്കാൻ പറമ്പിക്കുളം എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ വാഹനങ്ങൾ പൂപ്പാറയിലേക്കും കുരിയാർകുറ്റിയിലേക്കും വനം വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായ അളവിലും തൂക്കത്തിലും റേഷൻ നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥരും ഉണ്ടാകും. മുൻകൂട്ടി തീയതി അറിയിച്ച ശേഷമാകും വാഹനങ്ങൾ വിതരണത്തിന് പോവുകയെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ AS Beena അറിയിച്ചു. കൊല്ലങ്കോട് പെൺകുട്ടി ജീവനൊടുക്കിയ സംഭവം, ആൺസുഹൃത്തിനെതിരെ പരാതി നൽകി കുടുംബം. കൊല്ലങ്കോട് പെൺകുട്ടി ജീവനൊടുക്കിയ സംഭവത്തിൽ ആൺ സുഹൃത്തിനെതിരെ കുടുംബം പരാതി നൽകി. കൊല്ലങ്കോട് പയ്യല്ലൂർ സ്വദേശി ഗ്രീഷ്മയുടെ മരണം ആൺ സുഹൃത്തിന്റെ വഞ്ചന സഹിക്കാതെ വയ്യെന്നാണ് പോലീസിന് കുടുംബം നൽകിയ പരാതിയിലുള്ളത്. 1-ന് രാവിലെയാണ് പെൺകുട്ടിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ജോലി ലഭിച്ച ശേഷം പ്രണയബന്ധത്തിൽ നിന്ന് സുഹൃത്ത് പിന്മാറിയതാണ് ഗ്രീഷ്മയെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് കുടുംബത്തിന്റെ പരാതി. ആത്മഹത്യക്ക് തലേന്ന് ഗ്രീഷ്മ കൊല്ലങ്കോട് സ്റ്റേഷനിലെത്തി വിഷയത്തിൽ പോലീസിന്റെ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. പരാതി സംബന്ധിച്ച അന്വേഷണത്തിൽ ഗ്രീഷ്മയുടെയും സുഹൃത്തിന്റെയും ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്നാണ് വിവരം. ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിലേക്ക് തൊഴിലാളികൾ മാർച്ച് നടത്തി. ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിലേക്ക് തൊഴിലാളി മാർച്ച്. തടഞ്ഞുവച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, സർക്കാർ നിശ്ചയിച്ച മിനിമം വേതനം നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് INTUC Malampuzha മണ്ഡലം കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് ഉദ്യാന കവാടത്തിൽ നിന്ന് ആരംഭിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിന് മുന്നിൽ നടന്ന ധർണ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉദ്ഘാടനം ചെയ്തു. INTUC മണ്ഡലം പ്രസിഡന്റ് KR Unnikrishnan അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് SK Ananthakrishnan മുഖ്യപ്രഭാഷണം നടത്തി. A Shibu, KK Velayudhan എന്നിവർ സംസാരിച്ചു. A Unnikrishnan സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് അംഗം ഹേമലത നന്ദിയും പറഞ്ഞു. KK Somi, PS Sreekumar, MG Suresh Kumar, K Sajeevan, Shiju Mon, PC Gopalan എന്നിവർ നേതൃത്വം നൽകി.
കൊടുക്കുന്നത് അല്ലേ? അവർ കൂടുതലൊന്നും കൊടുക്കുന്നില്ലല്ലോ. 1 ലിറ്റർ പെട്രോൾ അടിച്ചാൽ അവര് കറങ്ങുന്ന കസേരയിലിരിക്കുന്നവരാണെന്നും പറഞ്ഞ് അവർക്ക് നികുതി കൂടുതലും, നമ്മൾ വെയിലത്ത് ജോലി എടുക്കുന്നവരാണെന്ന് പറഞ്ഞ് നമുക്ക് നികുതി കുറവൊന്നുമില്ലല്ലോ. ഒരേ വിലയ്ക്കാണ് പെട്രോൾ അടിക്കുന്നത്. 1 കിലോ അരിക്ക് അവർക്ക് നമുക്ക് ഒരേ വില തന്നെയല്ലേ, അല്ലേ? 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് ഒരേ വിലയല്ലേ? അപ്പം ഞങ്ങൾ കൊടുക്കുന്ന നികുതി തന്നെയാണ് നിങ്ങളും കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകമായ എന്തെങ്കിലും ഒരു പ്രിവിലേജ് ഈ നാട്ടിൽ ആരും കൽപ്പിച്ച് തന്നിട്ടില്ല എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നത് നല്ലതായിരിക്കുമെന്നാണ് സ്നേഹത്തോടു കൂടി ഒരു സഹോദരൻ എന്ന നിലയിൽ ഈ ഉദ്യോഗസ്ഥന്മാരോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്. പരീക്ഷ എഴുതി പാസ്സായ ഉടനെ വൈസ്രോയിയാണ് എന്നുള്ളൊരു ധാരണ ആർക്കും വേണ്ട. പരീക്ഷ എഴുതി പാസ്സായി നിങ്ങൾ കഠിനാധ്വാനത്തിലൂടെ തന്നെയാണ് ജോലിക്ക് കയറിയത്, അതിനകത്തൊന്നും തർക്കമില്ല. പക്ഷെ ആ ജോലി ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനും ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ നിങ്ങളും മനസ്സിലാക്കേണ്ടത്, ഈ സാധാരണ മനുഷ്യന്മാർ പണിയെടുത്തുണ്ടാക്കുന്ന പണത്തിൽ നിന്ന് നികുതി തന്നിട്ടാണ് എനിക്കും നിങ്ങൾക്കും സർക്കാർ ശമ്പളം തരുന്നത്. അതല്ലാതെ നമ്മളാരും വീട്ടിൽ നിൽക്കുന്ന തേക്ക് വെട്ടിയെടുത്തിട്ടല്ല മാസാമാസം ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ബോധ്യം, ഇവരാണ് ശമ്പളം തരുന്നതെന്നുള്ളൊരു ബോധ്യം ഇടയ്ക്കൊക്കെ അഹങ്കാരം ഉണ്ടാകുമ്പോൾ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കുമെന്നാണ് ഉദ്യോഗസ്ഥരോട് സ്നേഹത്തോടു കൂടി തീരുമാനിക്കാനായിട്ട്.
സർക്കാരിനെതിരെ പ്രത്യക്ഷ police പെൻഷനേഴ്സ്. സർക്കാരിനെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി police പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ. നാളിതുവരെ സ്വീകരിക്കാത്ത പ്രത്യക്ഷ സമരരീതി സ്വീകരിക്കേണ്ടി വന്നത് ഗതികേട് കൊണ്ടാണെന്നും ആനുകൂല്യങ്ങൾ ലഭിക്കാൻ നിരന്തരം കോടതി കയറേണ്ട സ്ഥിതിയിലാണെന്നും സെക്രട്ടറി KV Lal വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിരമിച്ച പോലീസുകാർക്ക് ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങളും തടയപ്പെടുകയാണ്. ആനുകൂല്യങ്ങൾ ലഭിക്കാനായി നിരവധി നിവേദനങ്ങൾ നൽകിയെങ്കിലും കടലാസിന്റെ വില പോലും സർക്കാർ നൽകിയില്ല. ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാവാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് പ്രത്യക്ഷ സമരത്തിനിറങ്ങേണ്ടി വരുന്നത്. 2013-ന് മുമ്പ് പരിശീലന കാലയളവിൽ സ്റ്റൈപ്പൻഡ് മാത്രമാണ് ലഭിച്ചത്. എന്നാൽ 13-ന് ശേഷമുള്ള പരിശീലന കാലയളവിൽ മാസശമ്പളവും നൽകി. പരിശീലന കാലയളവിലെ രണ്ടു നീതി പരിഹരിക്കാനായി കോടതി കയറേണ്ടി വന്നു. വിശ്രമവും നേരത്തിന് ഭക്ഷണവുമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്ന പോലീസുകാർ വിരമിക്കുന്നതിനൊപ്പം രോഗിയായി മാറുകയാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി മെഡിസെപ്പ് ഉണ്ടെങ്കിലും ഒരു തരത്തിലുള്ള പ്രയോജനവുമില്ല. വിരമിച്ചവരും അല്ലാത്തവരുമായ പോലീസുകാരുടെ ആരോഗ്യ സംരക്ഷണം police ആക്ട് 104A പ്രകാരം സർക്കാർ ബാധ്യതയാണ്. മെഡിസെപ്പിന്റെ കരാർ രേഖ കിട്ടാനായും സംഘടനയ്ക്ക് കോടതി കയറേണ്ടി വന്നു. 12ാം ശമ്പള കമ്മീഷനെ നിയമിക്കേണ്ട സമയമായിട്ടും 11ാം ശമ്പള കമ്മീഷന്റെ കുടിശ്ശിക നൽകിയിട്ടില്ല. എല്ലാവിധ ആനുകൂല്യങ്ങളും പല വിധത്തിൽ തടയപ്പെടുകയാണ്. പ്രശ്നപരിഹാരത്തിന് 11,000 പേർ ഒപ്പിട്ട നിവേദനം നൽകിയെങ്കിലും കടലാസിന്റെ വില പോലും നൽകിയില്ല. എല്ലാവിധത്തിലും ബാധ്യതകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും കേസ് കോടതിയിലെത്തിയാൽ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയുമാണ് സർക്കാർ ചെയ്യുന്നത്. ഇതിനൊക്കെ എതിരാണ് പ്രത്യക്ഷ സമരത്തിനിറങ്ങുന്നതെന്നും KV Lal പറഞ്ഞു. പ്രസിഡന്റ് K Swaminathan, സംസ്ഥാന secretary VJ Ramachandran, treasurer AK Yusuf, VV Balakrishnan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അടുത്തേക്കൊക്കെ വരികയാണ്. അത്ര വലിയ എമൗണ്ടാണ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത്. 2 ഗഡു DA പ്രഖ്യാപിച്ചു. ഈ 2 ഗഡു DAയുടെ ആ സമയത്ത് തന്നല്ലാതെ അതിൻ്റെ മുൻകാല പഴയ പ്രീവിയസ് പീരീഡിലെ എന്താണെന്ന് പറയാനായിട്ട് ഗവൺമെൻറ് ഇതുവരെ തയ്യാറായില്ല. അത് പെൻഷൻകാരൊക്കെ ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അതിനൊരു തീരുമാനം ഉണ്ടാവണം. പിന്നെ kerala police ആക്ട് 104A കൃത്യമായി പറയുന്നുണ്ട്, പോലീസിന്റെ ജോലിഭാരം, പോലീസിന്റെ ജോലി സേവന മേഖല കണക്കാക്കിക്കൊണ്ട് പോലീസുകാരുടെ ആരോഗ്യ സാമ്പത്തിക സംരക്ഷണം ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന് KP act 104 പറയുന്നതാണ്. അതിൽ ഒരു നടപടി എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് കൊടുക്കുന്ന നിവേദനങ്ങൾ പരിഗണിക്കുക പോലും ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് റിട്ടയർ ചെയ്ത പോലീസുകാർക്കുണ്ടാകുന്ന സാമ്പത്തിക ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അതിലൊക്കെ KP ആക്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതിലൊന്നും ഗവൺമെന്റ് ഒരു മനോഭാവം, നമ്മളോടുള്ള ഒരു അനുകൂലമായൊരു മനോഭാവം കാണിക്കുന്നില്ല. ഈ DAയുടെ പറയുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തിലെ സിവിൽ സർവീസ് ജീവനക്കാർക്കും ജുഡീഷ്യൽ ജീവനക്കാർക്കും DA കേന്ദ്രത്തിന്റെ ലെവലിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അവർക്കൊന്നും പെൻഡിങ് ഇല്ല. അവരും ഞങ്ങളുമൊക്കെ പൊതുവിപണിയിൽ ഒരേ സ്ഥലത്തു നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. അപ്പോൾ അവിടെയും വിവേചനമാണ് പെൻഷൻകാരോടും ജീവനക്കാരോടും കാണിക്കുന്നത്.
സത്താറിന്റെ നന്മയ്ക്കും സത്യസന്ധതയ്ക്കും ആദരവ് നൽകി ക്ഷേത്ര കമ്മിറ്റി. സത്താറിന്റെ നന്മയ്ക്കും സത്യസന്ധതയ്ക്കും ആദരവ് നൽകി ക്ഷേത്ര കമ്മിറ്റി. പെരുമ്പറമ്പിലെ NS സ്ക്രാപ്പിന്റെ ഉടമയാണ് നെച്ചിയിൽ സത്താർ. രണ്ടാഴ്ച മുൻപ് സത്താർ നെല്ലായ പയ്യുരുളി ശിവക്ഷേത്രത്തിൽ നിന്നും കുറച്ച് ആക്രി സാധനങ്ങൾ വാങ്ങിയിരുന്നു. കൂട്ടത്തിൽ വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിന്റെ വിറകുപുരയിൽ ഒഴിവാക്കിയിട്ടിരുന്ന പഴയ ഭണ്ഡാരപ്പെട്ടിയും ഉണ്ടായിരുന്നു. വണ്ടിയിൽ നിന്നും സാധനങ്ങൾ കടയിൽ ഇറക്കുമ്പോൾ അസ്വാഭാവികത തോന്നിയ സത്താർ ഭണ്ഡാരപ്പെട്ടി തുറന്ന് പരിശോധിച്ചു. അകത്ത് റെക്സിൻ ഷീറ്റിനടിയിൽ കുറച്ച് പണം കണ്ടെത്തി. ഉടൻ സത്താർ ക്ഷേത്ര കമ്മിറ്റിക്കാരുടെ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ച് വിവരമറിയിച്ചു. അക്കൗണ്ട് നമ്പർ വാങ്ങി പണം അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. ഇന്നത്തെ കാലത്ത് അത്യപൂർവമായി മാത്രം കാണാവുന്ന ഈ സത്യസന്ധതയ്ക്ക് നെല്ലയ പയ്യുരുളി ശിവക്ഷേത്ര കമ്മിറ്റിക്കാർ സത്താറിനെ പ്രത്യേകമായി ആദരിച്ചു. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹത്തോടനുബന്ധിച്ചുള്ള വേദിയിൽ ഇന്നലെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ചേർന്നാണ് ആദരവൊരുക്കിയത്. സ്വയം അധ്വാനിച്ചു കിട്ടുന്ന പണത്തിന് മാത്രമേ തനിക്ക് അർഹതയുള്ളൂ എന്നാണ് തന്റെ വിശ്വാസമെന്ന് സത്താർ ചടങ്ങിൽ പറഞ്ഞു. ബൈക്കിന് പിന്നിൽ ബുള്ളറ്റ് ഇടിച്ച് യുവാവ് മരിച്ചു. ബൈക്കിന് പിന്നിൽ ബുള്ളറ്റ് ഇടിച്ച യുവാവ് മരിച്ചു. 3 പേർക്ക് പരിക്കേറ്റു. കോട്ടത്തറ ചൊറിയന്നൂർ ഊരിലെ 44-കാരനായ മല്ലനാണ് മരിച്ചത്. കോട്ടത്തറ ചന്തക്കട ശരത് കുമാർ, ഷോളയൂർ കോഴിക്കൂടം വിജീഷ്, വെങ്കക്കടവ് അരുൺ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി 8:30 മേലെ കോട്ടത്തറയിലാണ് അപകടമുണ്ടായത്. മല്ലനും സുഹൃത്തും ചൊറിയന്നൂർ ഊരിലെ വീട്ടിലേക്ക് വരും വഴി ആനക്കട്ടിയാൽ നിന്ന് വരികയായിരുന്ന ബുള്ളറ്റ് മല്ലന്റെ ബൈക്കിന്റെ പിന്നിൽ ഇടിക്കുകയായിരുന്നു. മല്ലൻ സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Lakkidi Kunchan സ്മാരകത്തിൽ കലാപീഠം പഠിതാക്കളുടെ അരങ്ങേറ്റം നടന്നു. ലക്കിടി കിള്ളിക്കുറിശിമംഗലം കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ കലാപീഠം പഠിതാക്കളുടെ അരങ്ങേറ്റം നടന്നു. അഡ്വക്കേറ്റ് K Premkumar MLA ഉദ്ഘാടനം ചെയ്തു. സ്മാരകം ഭരണസമിതി ചെയർമാൻ K Jayadevan അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Suresh, block panchayat അംഗം M Ramakrishnan, ഗ്രാമപഞ്ചായത്ത് അംഗം K Sreevalsan, സ്മാരകം സെക്രട്ടറി NM Narayanan Namboothiri, M Rajesh എന്നിവർ സംസാരിച്ചു. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലെ പ്രീപെയ്ഡ് ഓട്ടോ ബൂത്ത് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലെ പ്രീപെയ്ഡ് ഓട്ടോ ബൂത്ത് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. സ്റ്റേഷന്റെ പ്രവേശന ഭാഗത്ത് ശ്രദ്ധ കിട്ടാത്ത രീതിയിൽ ഇടതുവശത്താണ് നിലവിൽ പ്രീപെയ്ഡ് ബൂത്തുള്ളത്. സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്ക് ഇവിടെ ഇങ്ങനെ ഒരു ബൂത്തുള്ളത് ശ്രദ്ധയിൽപ്പെടാറില്ല. ബോർഡ് പാതി മരച്ചില്ലകളാൽ മറഞ്ഞ നിലയിലുമാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് പ്രീപെയ്ഡ് ഓട്ടോ ബൂത്തിനെ ആശ്രയിക്കുന്നവർ വളരെ കുറവാണ്. സ്റ്റേഷന് പുറത്ത് റോഡരികിലുള്ള ഓട്ടോക്കാരുടെ ഇരകളായാണ് മിക്ക യാത്രക്കാരും മാറുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന palakkad താലൂക്ക് വികസന സമിതി യോഗത്തിലും ബൂത്ത് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെട്ടു. ഏകതാ പ്രവാസി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എമർജൻസി ടീം 24x7 രൂപീകരിച്ചു. ഏകതാ പ്രവാസി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എമർജൻസി ടീം 24x7 രൂപീകരിച്ചു. എടത്തറ UP സ്കൂളിൽ ചേർന്ന യോഗത്തിൽ ചെയർമാൻ റഹീം ഒലവക്കോട് അധ്യക്ഷനായിരുന്നു. അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ പോലെയുള്ള സാഹചര്യങ്ങളിൽ police, അഗ്നിശമന സേന, മോട്ടോർ വാഹന വകുപ്പ്, സാമൂഹ്യ നീതി വകുപ്പ് എന്നിവയുമായി സഹകരിച്ച് എമർജൻസി 24x7 team പ്രവർത്തിക്കും. താൽക്കാലിക കമ്മിറ്റി രൂപീകരിച്ചു. റഹീം ഒലവക്കോട് പ്രസിഡന്റ്, ഹക്കീം എടത്തറ, നിഷാദ് ഷൊർണൂർ വൈസ് പ്രസിഡന്റുമാർ, സെൽവൻ ചിറ്റൂർ ജനറൽ സെക്രട്ടറി, സലീം പട്ടാമ്പി, ബിനിയാമി ആറാം മൈൽ Joint secretary, Ahmed Kabeer treasurer എന്നിവരാണ് ഭാരവാഹികൾ. ബാബു ഒലവക്കോട്, OM Siraj, Shah Jahan, Abdul Salam, Abdul Razak, Shameer Puthenpurackal എന്നിവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ്. പുസ്തക നിറവ് palakkad ഭാരതമാതാ സ്കൂളിൽ ആരംഭിച്ചു. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് palakkad ജില്ലയിൽ സംഘടിപ്പിക്കുന്ന പുസ്തക നിറവ് 2025 പദ്ധതി palakkad ഭാരതമാതാ പബ്ലിക് സ്കൂളിൽ ആരംഭിച്ചു. ശിശുക്ഷേമ സമിതി ചെയർമാൻ MV Mohanan ഉദ്ഘാടനം ചെയ്തു. നല്ല പുസ്തകങ്ങൾ ഏറ്റവും വിശ്വസനീയരായ കൂട്ടുകാരാണെന്ന് അദ്ദേഹം പറഞ്ഞു. Bharathamatha public school principal father Lindesh Antony അധ്യക്ഷനായിരുന്നു. മലയാള ഭാഷയ്ക്ക് നിസ്തുല സംഭാവനകൾ നൽകിയ ലൈബ്രറിയൻ PL ലക്ഷ്മിയെ കഥാകൃത്ത് രാജേഷ് മേനോൻ ചടങ്ങിൽ ആദരിച്ചു. സാഹിത്യ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ നൽകി. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് M Randeesh, വിദ്യാർത്ഥികളായ നിത, ഗീതിക എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിലെ അമ്യൂണിറ്റി സെന്ററിൽ പണമീടാക്കിയുള്ള വാഹന പാർക്കിങ്ങിനെതിരെ BJP രംഗത്ത്. ഷൊർണൂർ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിലെ അമ്യൂണിറ്റി സെന്ററിൽ പണം ഈടാക്കി വാഹന പാർക്കിംഗ് അനുവദിക്കാനുള്ള നടപടിക്കെതിരെ BJP രംഗത്ത്. ശനിയാഴ്ച മുതലാണ് ബസ് സ്റ്റാൻഡിന് താഴെയുള്ള അമ്യൂണിറ്റി സെന്ററിൽ പാർക്കിങ്ങിന് ഫീസ് ഈടാക്കി തുടങ്ങിയത്. കൗൺസിൽ തീരുമാനപ്രകാരമാണ് ഫീസ് പിരിക്കുന്നതെന്ന സെക്രട്ടറിയുടെ വിശദീകരണം വസ്തുതാ വിരുദ്ധമാണെന്നാണ് BJP പറയുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് 10ഉം കാറിന് 20ഉം ബസ്സുകൾക്ക് 100 രൂപയുമാണ് പാർക്കിങ്ങിന് ഈടാക്കുന്നത്. അമ്യൂണിറ്റി സെന്ററിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങൾ സൗജന്യമായി പാർക്ക് ചെയ്യാനുള്ള സ്ഥലത്താണ് നഗരസഭാധികൃതർ പാർക്കിങ്ങിന് പണം ഈടാക്കുന്നതെന്നും ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും BJP councillor Prasad അറിയിച്ചു. Kulukkiliyad Yuvachethana Institute of Palliative Care Centre ആരംഭിച്ചു. Kulukkiliyode Yuvachethana Institute of Palliative Care Centre Advocate K Premkumar MLA ഉദ്ഘാടനം ചെയ്തു. സാന്ത്വന പരിചരണ രംഗത്ത് പ്രവർത്തിക്കാൻ താൽപര്യമുള്ള നഴ്സിംഗ് അറിയുന്ന യുവതി യുവാക്കൾക്കായി 6 മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, വോളണ്ടിയർമാർക്കുള്ള ഹ്രസ്വകാല കോഴ്സുകളും യുവചേതന പരിശീലനം നൽകും. യുവചേതന പ്രസിഡന്റ് കെ വാസുദേവൻ അധ്യക്ഷനായിരുന്നു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ഉമ്മർ കുന്നത്ത്, CPIP ജില്ലാ പ്രസിഡന്റ് VP Hussain, IAPC Kamala, vice president Anitha എന്നിവർ സംസാരിച്ചു. മലമ്പുഴ സെന്റ് ജൂഡ്സ് ദേവാലയത്തിലെ പെരുന്നാൾ സമാപിച്ചു. പെരുന്നാൾ സമാപിച്ചു. മലമ്പുഴ സെന്റ് ജൂഡ്സ് ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൂദാ തദേവൂസിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. ഇന്നലെ വൈകിട്ട് 3:30-ന് PSSP assistant director Father Johnson വലിയപാടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന, തിരുനാൾ സന്ദേശം, നൊവേന, ലതീഞ്ഞ് എന്നിവയും ഉണ്ടായി. തുടർന്ന് കുരിശടിയിലേക്ക് പ്രദക്ഷിണവും ഉണ്ടായി. പ്രദക്ഷിണം പള്ളിയിലെത്തിയതിനു ശേഷം കരിമരുന്ന് പ്രയോഗവും ഉണ്ടായി. ആഘോഷ പരിപാടികൾക്ക് വികാരി ഫാദർ ആൻസൺ മേച്ചേരി, കൈക്കാരന്മാരായ സോമി പൊന്നത്ത്, ബാബു രാജകുലം, വാഴപ്പിള്ളി ജോബി ചൊള്ളാക്കൽ എന്നിവർ നേതൃത്വം നൽകി. കരിമരുന്ന് പ്രയോഗവും ഉണ്ടായിരുന്നു. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പട്ടാമ്പി നിള ആശുപത്രി ഷൊർണൂർ IPT റോഡിൽ പുനരുദ്ധാരണ പ്രവൃത്തിയുടെ ഭാഗമായി വാടാനാംകുറിശി റെയിൽവേ ഗേറ്റ് പരിസരത്തും കൽപ്പക മസ്ജിദ് മുതൽ മൈജി ഷോറൂം വരെയുമുള്ള ഭാഗത്ത് ടാറിംഗ് നടക്കുന്നതിനാൽ നാളെ പുലർച്ചെ 1 മണി മുതൽ 6-ന് വ്യാഴാഴ്ച പകൽ 8 മണി വരെ ഗതാഗതം നിരോധിച്ചു. palakkad ഭാഗത്തു നിന്ന് പട്ടാമ്പിയിലേക്ക് വരുന്ന വാഹനങ്ങൾ വാണിയംകുളത്ത് നിന്നും വലത്തേക്ക് തിരിഞ്ഞ് വല്ലപ്പുഴ വഴി പട്ടാമ്പിയിലേക്കും തിരിച്ചും പോകേണ്ടതാണ്. palakkad ഭാഗത്തു നിന്നും ഗുരുവായൂർ, കുന്നംകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി ചെറുതുരുത്തി കൂട്ടുപാത വഴിയും തിരിച്ചും പോകേണ്ടതാണെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. SFI Ambalappara local സമ്മേളനം നടന്നു. SFI Ambalappara local സമ്മേളനം ചേർന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഫ്സൽ വാഴൂർ ഉദ്ഘാടനം ചെയ്തു. കടമ്പൂർ BVALP സ്കൂളിൽ സീതാറാം യെച്ചൂരി നഗറിലാണ് സമ്മേളനം നടന്നത്. വിവിധ യൂണിറ്റ് കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് 110 പ്രതിനിധികൾ പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സച്ചിൻ S Kumar, CR Rajisha, ഏരിയ കമ്മിറ്റി അംഗം ശ്യാംദാസ് എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തിൽ പ്രസിഡന്റ് പി രജീഷ് കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. പ്രവർത്തന റിപ്പോർട്ടിന്മേലും സംഘടനാ റിപ്പോർട്ടിന്മേലും പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. ചർച്ചയ്ക്കും മറുപടിക്കും ശേഷം സമ്മേളനം പി രജീഷ് പ്രസിഡന്റും പി നയന സെക്രട്ടറിയുമായുള്ള 17 അംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. എം വി അഭിനവ് സ്വാഗതവും പി നയന നന്ദിയും പറഞ്ഞു. പാലക്കയം കുടിയേറ്റത്തിന്റെ പ്ലാറ്റിനം ജൂബിലിക്ക് സമാപനമായി. പാലക്കയം കുടിയേറ്റത്തിന്റെ 7 മാസം നീണ്ട പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന പൊതുസമ്മേളനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ നൌഷാദ് ബാബു അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത, ജില്ലാ പഞ്ചായത്ത് അംഗം റെജി ജോസ്, palakkad രൂപതാ ബിഷപ്പ് പീറ്റർ കൊച്ചുപുരയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. കർഷക സെമിനാർ, ആദ്യകാല കുടിയേറ്റ കർഷകരെ ആദരിക്കൽ, സ്മരണിക പ്രകാശനം, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്, ഗാനമേള എന്നിവയുമുണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊലക്കേസ് തെളിവെടുപ്പ് നാളെ മുതൽ. നെല്ല്, പച്ചക്കറി, പഴവർഗ കൃഷികളിൽ സ്വയം പര്യാപ്തത കൈവരിക്കണമെന്ന മന്ത്രി പി പ്രസാദ്. പറമ്പിക്കുളം ഗോത്രമേഖലയിൽ സഞ്ചരിക്കുന്ന റേഷൻ കട. കൊല്ലങ്കോട് പെൺകുട്ടി ജീവനൊടുക്കിയ സംഭവം ആൺസുഹൃത്തിനെതിരെ പരാതി നൽകി കുടുംബം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.